ആദ്യം പ്രൈം സ്റ്റോറി. Congress എന്ന ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയാണ് BJPക്ക് ബദലായ ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം കൂടി പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ Congress മുന്നണിയെ നയിക്കേണ്ട എന്ന അഭിപ്രായം ശക്തമായിട്ടുണ്ട്. ലോക്സഭയിൽ പ്രതിപക്ഷ നിരയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സമാജ്വാദി പാർട്ടിക്ക് Congress നേതൃസ്ഥാനത്ത് നിന്ന് മാറണമെന്ന അഭിപ്രായമുള്ളവരാണ്. ശക്തിയില്ലാത്ത ഇടത്ത് പോലും കൂടുതൽ സീറ്റുകൾ വാങ്ങി കൂട്ടത്തോൽവി ഏറ്റുവാങ്ങുകയും മുന്നണിയെ തന്നെ തോൽപ്പിക്കുകയും ചെയ്യുന്ന പാർട്ടിയെ ഒഴിവാക്കി പുതിയ മുന്നണി ഉണ്ടാക്കണമെന്ന് കരുതുന്നവരുമുണ്ട്. ഇന്നത്തെ പ്രൈം സ്റ്റോറി: ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസിനെ മടുത്തോ? ബീഹാറിൽ Congress മത്സരിച്ചത് 61 സീറ്റുകളിലാണ്. ജയിച്ചതാകട്ടെ വെറും 6 സീറ്റിൽ മാത്രം. 2015-ൽ 27ഉം 2020-ൽ 19ഉം സീറ്റുകൾ ഉണ്ടായിരുന്ന Congress പാർട്ടിയാണ് ഇപ്പോൾ ബീഹാറിൽ 6 സീറ്റിൽ മാത്രമായി ഒതുങ്ങിയത്. സമാജ്വാദി പാർട്ടിക്കുള്ളിൽ നിന്നാണ് കോൺഗ്രസിനെതിരെ ശബ്ദമുയർന്നിരിക്കുന്നത്. 2022-ൽ നടന്ന UP തെരഞ്ഞെടുപ്പിൽ Congress സമാജ്വാദി പാർട്ടി സഖ്യം ഉണ്ടായിരുന്നില്ല. ആകെയുള്ള 403 സീറ്റിൽ 399 സീറ്റിൽ Congress മത്സരിച്ചു. ജയിച്ചത് വെറും രണ്ടിടത്ത് മാത്രം. ഇങ്ങനെ ശോഷിച്ചുപോയ കോൺഗ്രസിനെ ഇന്ത്യ മുന്നണിയുടെ നേതൃസ്ഥാനത്ത് ചുമക്കുന്നത് എന്തിനെന്ന് മറ്റു കക്ഷികൾക്ക് തോന്നുന്നത് സ്വാഭാവികം മാത്രം.
भारतीय जनता पार्टी छठे छठे 5000 से ज्यादा कार्यकर्ताओं को ट्रेनिंग दी गई थी। बूथों पर जाकर जो भी लोग मरे हैं उनके वोट डालना है, जो बाहर है डालना है, वोटों को कब्जा करना है।
നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബംഗാളിൽ കോൺഗ്രസുമായി ഒരു സഖ്യവുമില്ലെന്ന് തൃണമൂൽ Congress ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിന്റെ നേതാവായി മമതാ ബാനർജി വരണമെന്നാണ് തൃണമൂലിന്റെ താൽപര്യം. കോൺഗ്രസിനെതിരെ നിലവിൽ പരസ്യമായ നിലപാടെടുക്കാത്ത സഖ്യകക്ഷി തമിഴ്നാട്ടിലെ DMK മാത്രമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 25 സീറ്റാണ് DMK കോൺഗ്രസിന് കൊടുത്തത്. അതിൽ 18 എണ്ണത്തിൽ ജയിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തമിഴ്നാട്ടിൽ കോൺഗ്രസിന് മാന്യമായ പരിഗണന കിട്ടി. അടുത്ത തെരഞ്ഞെടുപ്പിൽ DMK BJPയിൽ നിന്നും വിജയിയുടെ പാർട്ടിയിൽ നിന്നും വലിയ വെല്ലുവിളി നേരിടുന്നില്ലെങ്കിൽ കോൺഗ്രസിന് മത്സരിക്കാൻ കിട്ടുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാകില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യ സഖ്യ നേതൃസ്ഥാനത്ത് നിന്ന് Congress മാറണമെന്ന് മറ്റു കക്ഷികൾ പറഞ്ഞു തുടങ്ങിയത്? ഒറ്റ കാരണമേ ഉള്ളൂ. പ്രത്യേകിച്ചും ഹിന്ദി ഹൃദയഭൂമിയിലൊന്നും Congress പാർട്ടി അവകാശപ്പെടുന്ന പോലുള്ള വലിപ്പം കിട്ടുന്ന വോട്ടിന്റെയും സീറ്റിന്റെയും എണ്ണത്തിലില്ല. Congress ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ പ്രാദേശിക വികാരങ്ങളോട് ചേർന്നു പോകുന്നുമില്ല. ഇങ്ങനെ മൊത്തത്തിൽ സംസ്ഥാനങ്ങളിൽ മുന്നിൽ നിന്ന് നയിക്കുന്ന കക്ഷികൾക്ക് ബാധ്യതയായി മാറുകയാണ് Congress. കോൺഗ്രസും BJPയും ഇല്ലാത്ത മുന്നണി എന്ന സ്വപ്നം സൂക്ഷിക്കുന്നവരുമുണ്ട്. എന്നാൽ തമ്മിൽ തമ്മിൽ ചേരില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ ആ നീക്കം സമീപഭാവിയിലൊന്നും ലക്ഷ്യത്തിലെത്താൻ ഇടയില്ല. ഫലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ദുർബല നേതൃസ്ഥാനത്ത് Congress തൽക്കാലമെങ്കിലും തുടരും. ആ ദൗർബല്യമാണ് BJPക്ക് ബദൽ എന്ന സ്വപ്നത്തെ നിരന്തരം രാജ്യത്ത് പരാജയപ്പെടുത്തുന്നത്.